നമസ്കാരം. നടുക്കടലിലും നായ നക്കിയേ കുടിക്കൂ എന്നൊരു പഴമൊഴിയുണ്ട്. സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോൾ ഈ പഴമൊഴി ഏറെക്കുറെ യാഥാർത്ഥ്യമാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ജനങ്ങൾക്ക് പറ്റിയത് വലിയൊരു തെറ്റാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി തുടർച്ചയായി ഞാനൊരു ദേശീയ ദുരന്തമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട് നടന്നത് രാജ്യത്തെ ഏറ്റവും വലിയൊരു ദുരന്തമാണ്, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ഏവരും കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുമ്പോൾ, പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ, ഏറ്റവും അവസാനം കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ഗവൺമെന്റിനോട് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സുരേഷ് ഗോപി മാത്രം പറയുന്നു ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ പറയുന്ന ഒരു മനുഷ്യനെ ദേശീയ ദുരന്തമെന്നല്ലാതെ നമുക്ക് എന്താണ് വിശേഷിപ്പിക്കാൻ കഴിയുക? തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ ഏതു വിധേനയും വിജയിച്ചു കയറുന്നതിന് വേണ്ടി എന്ത് തറവേലയും താൻ കാണിക്കുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി. എന്നാൽ ഇപ്പോഴും തറവേലകൾ തുടരുകയാണ്. ഇതുവരെ വയനാട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള, രാജ്യസഭാ മെമ്പറായി പിന്നീട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ, അദ്ദേഹം വയനാട്ടിലെ പല ക്യാമ്പുകളും സന്ദർശിച്ചു എന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ മത്സരിച്ച് വിജയിച്ച് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇതുവരെ ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വിജയിച്ച സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞത്, ഞാൻ കേരളത്തിന്റെ മാത്രം എം പി അല്ല, തമിഴ്നാടിന്റെ കൂടെ എം പി ആണ്. എല്ലാ വിഷയങ്ങളിലും ഞാൻ ഇടപെടും, കേരളത്തിന് വേണ്ടി ഇടപെടും, തമിഴ്നാടിന് വേണ്ടി ഇടപെടും എന്നൊക്കെയാണ്. എന്നാൽ വയനാട്ടിൽ മാത്രമല്ല തൃശ്ശൂരിലും സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വയനാട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്ത ഭീഷണി നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. തൃശ്ശൂരിലെ വടക്കാഞ്ചേരി അകമല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ വിശദമായ പരിശോധന നടത്തിയപ്പോൾ കുന്നിടിച്ചിലിന് സാധ്യതയുണ്ട്, ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്ന് വിദഗ്ധ സംഘം കണ്ടെത്തിയിരുന്നു. എന്നാൽ സ്വന്തം ജില്ലയായ തൃശ്ശൂരിലെ വടക്കാഞ്ചേരി അകമല എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുണ്ടായതും തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. തൃശ്ശൂർ ടൗൺ പോലും പല സ്ഥലങ്ങളിലും വെള്ളത്തിനടിയിലായി. എന്നാൽ തൃശ്ശൂരിൽ മത്സരിച്ച സുരേഷ് ഗോപി, മത്സരിച്ച് വിജയിച്ച സുരേഷ് ഗോപി, തൃശ്ശൂർക്കാരുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. നാട്ടുകാർ അവസാനം ബി ജെ പി നേതാക്കളെ വിഷയം വിളിച്ചന്വേഷിച്ചു, എന്താണ് എം പി ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാത്തത്? ബി ജെ പി നേതാക്കളുടെ മറുപടി ആദ്യം ഇങ്ങനെയായിരുന്നു: ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി.
പിന്നെ എന്തിനാണ് എം പി എന്ന ചോദ്യത്തിന് മുന്നിൽ ബി ജെ പി നേതാക്കളും വെള്ളം കുടിച്ചു. ബി ജെ പി നേതാക്കൾക്ക് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതേസമയം സുരേഷ് ഗോപിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ, അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്, അന്തിക്കാട്ടുകാരനാണ്. തൃശൂർ ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഉയർന്നു വന്ന ഒരു നേതാവാണ്. അദ്ദേഹം കട്ടക്ക് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാനായി. വലിയൊരു തെറ്റുപറ്റിയെന്ന് തൃശ്ശൂർക്കാർ തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ. അതായത് സുരേഷ് ഗോപിയെ പോലുള്ള ഒരു ദേശീയ ദുരന്തത്തെ വിജയിപ്പിച്ചല്ലോ, ഞങ്ങൾ വോട്ട് ചെയ്തല്ലോ, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിയല്ലോ. എന്തായാലും തൃശ്ശൂർക്കാർ വലിയ വിഷമത്തിലാണ്. സുരേഷ് ഗോപി ആണെങ്കിൽ ഞാനൊരു ദേശീയ ദുരന്തമാണെന്ന് ലോകത്തെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിച്ച് എം പി ആയി കേന്ദ്രമന്ത്രിയായപ്പോൾ ഇയാൾ ഇയാളുടെ തനി സ്വഭാവം കാണിക്കുന്നു. അതേസമയം ഇവിടെ ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ, രാഷ്ട്ര തലവന്മാർ, ഭരണാധികാരികൾ വയനാടിനെ ചേർത്ത് പിടിക്കുന്നു, കേരളത്തെ ചേർത്ത് പിടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ കൊടുക്കാൻ തയ്യാറാകുന്നു. സംഘപരിവാരങ്ങൾ മൊത്തത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ പോലും ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുത് എന്ന രീതിയിലാണ് സംഘപരിവാരങ്ങൾ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്താൽ അത് ചില സഖാക്കൾ അടിച്ചു മാറ്റും എന്ന രീതിയിൽ വരെ പ്രചരണം നടത്തുന്നുണ്ട്. ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത, കൊല്ലത്ത് ഒരു യൂട്യൂബറെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പ്രചരിപ്പിച്ച ഒരു യൂട്യൂബറെ കൊല്ലം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അയാളെക്കാളൊക്കെ എത്രയോ ഉപരി ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിച്ച മറുനാടൻ ഷാജനെ പോലുള്ളവരെ പോലീസ് സംരക്ഷിക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. സംസ്ഥാന പോലീസ് ആത്മാർത്ഥമായാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതെങ്കിൽ ഷാജൻ സ്കറിയക്കെതിരെയാണ് ആദ്യമായി നടപടി സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ നിരവധി സംഘപരിവാർ പ്രൊഫൈലുകൾ ഇവിടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരം വാർത്തകൾ കാര്യമായ രീതിയിൽ തന്നെ പ്രചരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ വ്യാപകമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ അയച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി അഞ്ചു കോടി തന്നപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ വിക്രം, അതുപോലെ തന്നെ സൂര്യ, ജ്യോതിക, കാർത്തി തുടങ്ങി നിരവധി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ലക്ഷക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു കഴിഞ്ഞു. എന്തായാലും ഇവിടെ ദുരന്തമുഖത്ത് സർക്കാർ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഈ പ്രവർത്തനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ മലയാളിയുടെയും കടമ. തീർച്ചയായും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവർക്കെതിരെ, അല്ലെങ്കിൽ ദേശീയ ദുരന്തമാണെന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന സുരേഷ് ഗോപിയെ പോലുള്ള ജനപ്രതിനിധികൾക്കെതിരെ ശക്തമായ ഒരു വിധിയെഴുത്ത് അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതികരണം വരും ദിവസങ്ങളിലെങ്കിലും ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.